മുൻ നടി അസിനെ അറിയാത്ത മലയാളികളില്ല. ഒരു മലയാളം സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മലയാളിക്ക് അഭിമാനമായ അസിൻ മറ്റു ഭാഷകളിൽ തിളങ്ങി. തമിഴിലെയും തെലുങ്കിലെയും താരറാണിയായിരുന്നു അസിൻ. ബോളിവുഡിലേക്ക് കടന്നപ്പോൾ അവിടെയും വിജയം ആവർത്തിച്ചു. ദീപിക പദുക്കോണിന് മുകളിൽ ഹൈപ്പ് ബോളിവുഡിൽ അക്കാലത്ത് അസിനുണ്ടായിരുന്നു. അനുഷ്ക ശർമ്മ, കത്രീന കൈഫ് തുടങ്ങിയ നടിമാർക്കെല്ലാം വെല്ലുവിളിയായി അസിൻ തരംഗമായി. എന്നാൽ പെട്ടെന്നായിരുന്നു അസിന്റെ ഗ്രാഫ് ഇടിഞ്ഞതും. അവസരങ്ങൾക്ക് വേണ്ടി തന്റെ ചില നിബന്ധനകൾ വിട്ടുവീഴ്ച ചെയ്യാൻ അസിൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഇതാണ് ബോളിവുഡ് കരിയറിൽ വിലങ്ങുതടിയായത്. ബോളിവുഡിൽ അധികകാലം തുടരാതെ വിവാഹിതനായ അസിൻ ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായും മാറിനിന്നു. 2016-ലായിരുന്നു വിവാഹം. രാഹുൽ ശർമ്മ എന്നാണ് ഭർത്താവിന്റെ പേര്. അന്നത്തെ പ്രമുഖ മൊബൈൽ കമ്പനിയായ മൈക്രോമാക്സിന്റെ ഉടമയായിരുന്നു രാഹുൽ ശർമ്മ. വിവാഹശേഷം അസിൻ പൊതുവേദികളിൽ നിന്നെല്ലാം അകന്നു നിന്നു. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോലും പങ്കുവയ്ക്കാതായി. അസിൻ എന്തുകൊണ്ട് ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്ന ചോദ്യങ്ങൾ. പ്രിയതാരത്തെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നവർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ മകളുടെ ഫോട്ടോ പങ്കുവെക്കാറുണ്ടെങ്കിലും സ്വന്തം ഫോട്ടോ അസിൻ പങ്കുവെച്ചിട്ട് കാലങ്ങൾ കുറേയായി. മുംബൈയിലും മുക്കിലും മൂലയിലും പപ്പരാസികളുടെ സാന്നിധ്യമുണ്ട്. ഇവരിൽ നിന്നെല്ലാം എങ്ങനെയാണ് അസിൻ ഒളിച്ചു പറ്റുന്നതെന്ന് നെറ്റിസൺ ചോദിക്കുന്നു. അസിനെ കാണാൻ ഇപ്പോൾ ആഗ്രഹമുണ്ടോ? എങ്ങനെയാണ് അറിയാൻ അതിശയമായ ആഗ്രഹമുണ്ട്. എത്രയോ കാലമായി കണ്ടിട്ട്. ഒരു ആരാധകൻ പോലും അസിനെ പിന്നീട് കണ്ടിട്ടില്ല. പ്രസ്തുതയായിട്ടും എങ്ങനെയും പൂർണ്ണമായി അസിൻ ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരാൾ റെഡ് സൈസിലൂടെ ചോദിക്കുന്നു. വിവാഹശേഷം സിനിമാ ലോകവുമായി ഒരു ബന്ധവും വെക്കണ്ടെന്ന് അസിൻ തീരുമാനിച്ചതാണ്. സിനിമാ മേഖലയിൽ നിന്ന് ഒരാളെ വിവാഹം ചെയ്യാനും തനിക്ക് താല്പര്യമില്ലെന്ന് അസിൻ വ്യക്തമാക്കിയിരുന്നു.